തനതിന്ന താനാതിന്ന താനാതിന്ന തെന്തിന്നോ, തനതിന്ന താനാതിന്ന താനാതിന്ന തെന്തിന്നോ. ചെമ്പാവ് പുന്നെല്ലിൻ ചോറോ, നിന്റെ മുത്താരം മിന്നുന്ന മുല്ലപ്പൂച്ചിരിയോ, മുല്ലപ്പൂച്ചിരിയോ. ചെമ്പാവ് പുന്നെല്ലിൻ ചോറോ, നിന്റെ മുത്താരം മിന്നുന്ന മുല്ലപ്പൂച്ചിരിയോ.
തനതിന്ത താനാതിന്ത താനാതിന്ത തിന്തിന്നോ, തനതിന്ത താനാതിന്ത താനാതിന്ത തിന്തിന്നോ.
മുളകരച്ചൊരുക്കിയ പരൽ മീനിൻ കറി കൂട്ടിട്ടെരിവ് കൊണ്ടിടം കണ്ണ് തുടിച്ചവനേ.
തനതിന്ത താനാതിന്ത താനാതിന്ത തിന്തിന്നോ, തനതിന്ത താനാതിന്ത താനാതിന്ത.
പഞ്ചാര പാലട പ്രഥമൻ തുഷനില തന്നിൽ വിളമ്പുമ്പോഴൊഴുകിടാതെ.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമായി പുത്തരിക്കണ്ടം മൈതാനിയിലാണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. പുത്തരിക്കണ്ടം മൈതാനി അത്ഭുതം പേറുന്നൊരു സ്ഥലമാണ്. പഴയിടം മോഹനൻ നമ്പൂതിരി തീർക്കുന്ന വലിയ മഹാത്ഭുതത്തിന്റെ കാഴ്ചകളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദിവസം തോറും ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി എത്തുന്നത്. അത്യന്തം രുചികരമായ സ്വാദിഷ്ടമായ ഭക്ഷണമാണ് ഇവിടെ വിളമ്പുന്നത്. ഭക്ഷണമെന്ന് പറഞ്ഞാൽ അത് മോശമാകും, സദ്യയാണ് വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ, അധ്യാപകർ, ഈ കലോത്സവത്തിന്റെ ഭാഗമാകുന്ന ആളുകളൊക്കെ ഇവിടെ ക്യൂ നിന്ന് ഭക്ഷണത്തിന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നു, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. മണിക്കൂറുകൾ നീണ്ട ഒരു സദ്യ വിളമ്പലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എല്ലാം സുഗമമായി നടത്തിക്കാൻ വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ നടത്തുന്നു എന്നുള്ളത് അഭിനന്ദനാർഹമാണ്. ഇവിടെ ആർക്കും വലിയ അസ്വസ്ഥതകൾ സൃഷ്ടിക്കുന്നില്ല. ഇവിടെ നൂറുകണക്കിന് ആളുകൾ വന്നിരിക്കുന്നു. അവർക്ക് സമയബന്ധിതമായി ഭക്ഷണം വിളമ്പാൻ വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളൊക്കെ ചിട്ടയായി ക്രമീകരിച്ചിരിക്കുന്നു. ഭക്ഷണം ആസ്വദിക്കുന്ന സമയത്ത് അവർക്ക് കലാസ്വാദനത്തിന് വേണ്ടിയിട്ടുള്ള വേദിയും ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നു. അങ്ങനെ നിരവധി വോളണ്ടിയേഴ്സിന്റെ സഹായത്തോടെ, ഭക്ഷണം വിളമ്പാൻ വേണ്ടിയിട്ടുള്ള ആളുകളുടെ സഹായത്തോടെ, സന്നദ്ധ പ്രവർത്തകരുടെ സഹായത്തോടെ ഈ പുത്തരിക്കണ്ടം മൈതാനി ഈ വലിയ മഹാത്ഭുതത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കലോത്സവത്തിന്റെ ഏറ്റവും ശ്രദ്ധേയമായ ഒരിടവും ഈ പുത്തരിക്കണ്ടം മൈതാനി തന്നെയാണ്. ഇവിടെ ഇത്രയും ആളുകളുടെ മനസ്സും വയറും ഒക്കെ ഒരുപോലെ നിറയ്ക്കുന്ന ഒരു അത്ഭുതമായ കാഴ്ചയാണ് പുത്തരിക്കണ്ടം മൈതാനിയിൽ നിന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കയ്യാലിടം കയ്യാൽ വടിച്ചിട്ടും തടുത്തിട്ടും പ്രണയം പോൽ പരക്കുന്ന മനപായസം. മൂവാണ്ടൻ മാവിന്റെ കുളിര് വേനൽ കനലൂട്ടി വിളഞ്ഞൊരു കനകച്ചെപ്പ്.
തകതിത്തിന്നോ താനിന്നോ താനികതാനിന്നോ.
പഴം പുളിശ്ശേരി ചാറിൽ പിടിക്കുമ്പോൾ വഴുക്കണ മധുരമാമ്പഴം പോലെ വലയ്ക്കുന്നോളേ.
തനതിന്ന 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 താനാതിന്ന താനാതിന്ന തിന്തിന്നോ തനതിന്ന താനാതിന്ന താനാതിന്ന തിന്തിന്നോ.
വാരിക്ക പൊൻ ചക്കേടെ മടല് കൊത്തി നറു നറെ അരിഞ്ഞിട്ടങ്ങൂടച്ചൊരുക്കി.
തകതിത്തിന്നോ ദാനിന്നോ ദാനികദാനിന്നോ.